നമസ്കാരം. വീണ വിജയൻ പാർട്ടിയുടെ ആരാണ്? എ കെ ജി സെന്റർ പിണറായിയുടെ കുടുംബ സ്വത്താണ്. അച്ഛനും മകളും ചെയ്ത് കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മയ്ക്ക് മറ്റു സഖാക്കന്മാർ എന്തിനാണ് ബലിയാടാകുന്നത്? ഇത്രയും ദിവസം കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മാത്രമാണ് പാർട്ടിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ തട്ടകമായിട്ടുള്ള പാർട്ടി ഗ്രാമത്തിൽ നിന്നുൾപ്പെടെ മുഖ്യനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകളെയും വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് നേതാക്കന്മാർ രംഗത്തെത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിൽ നടത്തിയ മാസപ്പടി വിവാദം പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് കണ്ണൂരിലെ മുതിർന്ന നേതാവ് കഴിഞ്ഞ ദിവസം നടത്തിയ തെരഞ്ഞെടുപ്പ് അവലോകന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തുറന്നടിച്ചത്. വീണയുടെ പേരിൽ എന്തെങ്കിലും തുടങ്ങുകയാണ് എങ്കിൽ അതിന്റെ പേരിൽ കൊടുക്കേണ്ടുന്ന അഡ്രസ് എന്ന് പറയുന്നത് എ കെ ജിയുടെ പേരല്ല, അതിന് അഡ്രസ് കൊടുക്കേണ്ടത് സ്വന്തം വീടിൻ്റെതാണ് എന്നും ഇതെന്തിനാണ് എ കെ ജി സെന്ററിന്റെ പേര് നൽകിയത് എന്നതാണ് സഖാക്കന്മാരുടെ ചോദ്യം. മാസപ്പടി കേസിൽ വീണ വിജയന് കുരുക്കുമുറുകുന്നു എന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എ കെ ജി സെന്ററിന്റെ അഡ്രസ് കണ്ടെത്തി എന്നത് തന്നെയായിരുന്നു. ചെയ്യാത്ത ജോലിക്ക് അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് മകൾക്ക് കോടിക്കണക്കിന് രൂപ ലഭിച്ചത് എന്ന അഭിപ്രായം പൊതുജനങ്ങൾക്കിടയിൽ ഉയരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായിട്ട് ആ റിപ്പോർട്ട് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാറിന് എക്സാലോജിക്കിനുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കത്ത് എ കെ ജി സെന്ററിലേക്ക് എത്തുകയായിരുന്നു. ആരും സ്വീകരിക്കാതെ ആ കത്ത് മടങ്ങിയ ശേഷം ജൂലൈ ഇരുപത്തിയെട്ടിന് കമ്പനിയുടെ ഏക ഡയറക്ടറായ ടി വീണയ്ക്ക് ആർ ഒ സി ഇമെയിൽ അയക്കുകയാണ് ഉണ്ടായത്. കമ്പനിക്കെതിരെ പരാതിയുണ്ടെന്നും നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്തണമെന്നുമായിരുന്നു ആ നിർദ്ദേശത്തിലുണ്ടായിരുന്നത്. അതിനും വ്യക്തമായ മറുപടിയൊന്നും വീണയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. എസ് എഫ് ഐ ഒ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയ ഈ ഇമെയിൽ സന്ദേശം ഹൈക്കോടതി വിധിയുടെ പേജ് പതിനഞ്ചിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. ഇതിനുശേഷം രജിസ്ട്രേഷൻ രേഖകളിലെ വിലാസം മാറ്റിയത് അറിയില്ല എന്ന് അടക്കം കുറ്റങ്ങൾ കാണിച്ച് ആർ ഒ സി വീണയ്ക്ക് പിഴ ഈടാക്കുകയും ചെയ്തു. ഒരു ലക്ഷം രൂപ പിഴ അടയ്ക്കുകയും പിന്നീട് അത് ഇരുപതിനായിരമാക്കി കുറയ്ക്കുകയും ചെയ്യുകയായിരുന്നു. പിഴ ഈടാക്കുന്നതിന് മുമ്പായി വീണയിൽ നിന്ന് ആർ ഒ സി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വർക്ക് ഫ്രം ഹോം ആയിരുന്നു ആ കാലത്ത് എന്നും എ കെ ജി സെന്റർ വിലാസം നൽകിയത് അതുകൊണ്ടാണ് എന്നതായിരുന്നു പിന്നീട് വീണ വിജയൻ നൽകിയ വിശദീകരണം. എന്നാൽ ഇത് അംഗീകരിക്കാനാകാതെ കമ്പനിക്ക് പിഴ ചുമത്തുകയും ചെയ്തു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയൊൻപതിന് വിശദമായ അന്വേഷണം ആരംഭിക്കുകയാണെന്നും ആർ ഒ സി വീണയെ ഇമെയിൽ മുഖാന്തരം അറിയിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു റിപ്പോർട്ട് ആരും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഡയറക്ടറായിട്ടുള്ള എക്സാലോജിക് കമ്പനിയുടെ രജിസ്ട്രേഷൻ രേഖകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എ കെ ജി സെന്റർ വിലാസമാണ് എന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടത് അന്തരിച്ച P T Thomas M L A ആണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. അക്കാലത്ത് തന്നെ കേന്ദ്ര ഏജൻസികൾ എക്സാലോജിക്കിന്റെയും വീണയുടെ ഇടപാടുകളിലും അന്വേഷണം തുടങ്ങുകയും ചെയ്തു. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിലടക്കം ഹർജി സമർപ്പിച്ച വീണയ്ക്ക് വലിയ കനത്ത മറുപടി തന്നെയായിരുന്നു ലഭിച്ചത്. വീണ വിജയനും അച്ഛനും കുടുങ്ങും എന്ന് തന്നെയായിരുന്നു റിപ്പോർട്ടുകൾ. എന്തായാലും ഇത്തരത്തിൽ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് അച്ഛനും മകളുമാണ് എന്ന് പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഇപ്പോൾ ശക്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയരുകയാണ്. അച്ഛന്റെയും മകളുടെയും മുട്ടുവിറപ്പിക്കുന്ന തരത്തിലാണ് നേതാക്കന്മാർ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും മുഖ്യന്റെ കസേരയും എ കെ ജിയും തങ്ങളുടെ കുടുംബ സ്വത്താണെന്ന് കരുതുന്ന അച്ഛനും മകൾക്കും ഒരൊന്നൊന്നര അടിയാണ് ഇത്തരത്തിൽ പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിമർശനങ്ങളിലൂടെ ലഭ്യമായിരിക്കുന്നത്.